പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭാഗ്യശ്രീയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തൻ്റെ ചേട്ടനെ സഹായിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന ഭാഗ്യശ്രീ ജയിലിൽ പോയി കണ്ടിരിക്കുകയാണ് ബലരാമനെ. ഏട്ടാ, ഇതിലൊപ്പിട്, കാര്യങ്ങൾ ഇനി നമുക്ക് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇല്ല, ഞാനതിൽ ഒപ്പിടാൻ താല്പര്യപ്പെടുന്നില്ല. അതെന്താ ഏട്ടാ? ഞാൻ ചേട്ടനോട് വാക്ക് നൽകിയതല്ലേ ചേട്ടനെ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാമെന്ന്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഒരിക്കലും പേടിക്കേണ്ടതില്ല. എനിക്കാരെയും പേടിയില്ല. ഞാനിപ്പോൾ ജീവിക്കുന്നത് കൃത്യമായ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ടാണ്. എന്ത് ലക്ഷ്യം? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ആ വക്കീൽ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ട് മുന്നിലേക്ക് വരാമെന്ന്. അവരെ എനിക്ക് കാണണം. അവരായിരിക്കണം എനിക്ക് ജാമ്യം എടുത്തു തരേണ്ടത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ തീരുമാനം മാറുകയില്ല. ഏട്ടാ, ഇതെല്ലാം അമ്മയുടെ ഓരോ തന്ത്രങ്ങളാണ്. ഏട്ടനതിൽ വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയുടെ കാര്യം ഏട്ടനറിയാവുന്നതല്ലേ? സ്വന്തം കാര്യം നടക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ് ചേട്ടൻ. ആ വക്കീലിനെ വിശ്വസിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെയല്ല ഭാഗ്യശ്രീ, എനിക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഞാൻ അതിൽ ഉറച്ചു തന്നെ നിൽക്കും. മാത്രവുമല്ല, എനിക്ക് എൻ്റെ മാതാപിതാക്കളെ കണ്ടെത്തണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ചേട്ടനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ഭാഗ്യശ്രീ. നിരാശയുടെ ഇത് അവിടെ നിന്ന് ഒടുവിൽ ഭാഗ്യശ്രീ മടങ്ങിപ്പോവുകയാണ്. ഇതേസമയം വീണ്ടും വക്കീലെത്തുകയാണ് പുതിയ ചതിയുമായി. മാത്രവുമല്ല, ഇതേസമയം വക്കീലിനെ കാണുന്നതിനായി സാഗറും സുജയും വന്നതിനെ തുടർന്ന് സാഗർ, ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലത് സംഭവിക്കുകയുള്ളൂ. നിങ്ങളുടെ മകൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ? എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? തെളിവുകളോ? എന്ത് തെളിവുകൾ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് ബലരാമന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് സുജയെയും സാഗറിനെയും. അവിടെ വെച്ച് ഇരുവരെയും കണ്ട് ഞെട്ടിപ്പോകുന്ന ബലരാമനൊന്ന് പകച്ചു പോകുന്നു. എന്താ ഇവർ ഇവിടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിനക്ക് ഞാൻ നിന്റെ അച്ഛനെയും അമ്മയെയും കൊണ്ടുവന്ന് കാണിക്കാം എന്നുള്ള വാഗ്ദാനം നൽകിയിരുന്നു, അതുകൊണ്ടാണ്. ഇത് കേട്ട് ആകെ പകച്ചു പോവുകയാണ് ബലരാമൻ. ഇവരാണോ എൻ്റെ അച്ഛനും അമ്മയും? അതേ ബലരാമ, ഇവരുടെ മകനാണ് നീ, ഇവരുടെ മൂത്ത മകൻ. ഇതോടെ ബലരാമനാകെ തകർന്നു പോവുകയാണ്. എന്നെ ഉപേക്ഷിച്ച ഇവർക്കെതിരെ പ്രതികാരം ചെയ്യുക തന്നെ വേണം. എനിക്ക് ലഭിക്കേണ്ട സുഖസൗകര്യങ്ങൾ നിഷേധിച്ച ഇവരെ കൊല്ലുക തന്നെ ചെയ്യും എന്ന കണക്കുകൂട്ടി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ സത്യങ്ങൾ ബലരാമൻ തിരിച്ചറിയുന്നത്. സുമിത്ര ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം. Do like, share and subscribe.